അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. ആരുടെ കഥയാണ് അറിയാമോ? നമ്മളുടെ മുത്തുനബിയുടെ കഥ. ഒരു കൊച്ചു കഥ. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. പ്രിയനെ, ഒരു ദിവസം നമ്മളുടെ മുത്തുനബി ഒരു വഴിയിലൂടെ അങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഒരു കൂട്ടം ആളുകൾ വരുന്നു. അവർ മുത്തുനബീനെ പരിഹസിക്കാൻ കളിയാക്കാൻ തുടങ്ങി. ഭ്രാന്തൻ എന്നവരെ വിളിച്ചു കളിയാക്കി. ഭ്രാന്തൻ എന്നവരെ വിളിച്ച് കളിയാക്കി. മുത്തുനബി മുത്തുനബിയോട് പറഞ്ഞു, വേണ്ട ജിബ്രീലേ, അവർ അറിവില്ലാത്ത സമുദായക്കാരാണ്. ഹാ, എന്ത് നല്ല സ്വഭാവം നമ്മളുടെ മുത്തുനബിയുടെ സ്വഭാവമല്ലേ. അമ്മക്കും ഇങ്ങനത്തെ സ്വഭാവം തന്നെയാണ് വേണ്ടത്. എന്നാൽ ഞാൻ പോട്ടെ. എൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ അസ്സലാമു അലൈക്കും.